പാർട്ടിയിൽ താഴെത്തട്ട് മുതൽ ആത്മവിമർശനത്തിന് തയ്യാറാകണമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ കത്ത്. ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള കത്തിലാണ് ബിനോയ് വിശ്വത്തിന്റെ ഓർമ്മപ്പെടുത്തൽ. തെരഞ്ഞെടുപ്പിലെ പരാജയ കാരണങ്ങൾ കണ്ടെത്തി തിരുത്തി മുന്നേറണമെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ആഹ്വാനം ചെയ്തു. ഷെഫീദ് റാവുത്തർ വിവരങ്ങളുമായി ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. Shefeed, welcome back to morning show. പറയൂ വിശദാംശങ്ങൾ.
എസ് കെ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ ആ- ആത്മപരിശോധന നടത്തുകയാണ് എൽ ഡി എഫ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നേരത്തെ സി പി എം ഇക്കാര്യത്തിൽ അവരുടെ സംസ്ഥാന കമ്മിറ്റിയിലെ വിമർശനങ്ങൾക്ക് പിന്നാലെ സി പി എം സംസ്ഥാന സെക്രട്ടറി തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം നടത്തിയിരുന്നു. ഇപ്പോൾ സി പി I സംസ്ഥാന സെക്രട്ടറി ബ്രാഞ്ച് സെക്രട്ടറിമാർക്ക് അയച്ച കത്തിലാണ് ഇത്തരം ചില പരാമർശങ്ങൾ. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയിൽ നിന്ന് തിരിച്ചറിവുണ്ടായി തിരുത്തൽ വരുത്തുക എന്നുള്ള ആ ഒരു സമീപനം ഇപ്പോൾ പറയുന്നത്. തിരിച്ചു വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം ജനങ്ങളുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുക എന്നതാണെന്ന് ഈ കത്തിൽ പറയുന്നുണ്ട്. വിമർശനങ്ങളും സ്വയം വിമർശനങ്ങളും കത്തിലുണ്ട്. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ട പ്രതികരണം നടത്താത്ത മുഖ്യമന്ത്രിക്കെതിരായ പരോക്ഷ വിമർശനങ്ങളും കത്തിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. യാഥാർത്ഥ്യങ്ങളെ തൊടാതെ വ്യാഖ്യാനം കൊണ്ടോ ഉപരിവിപ്ലവപരമായ വിശകലന സാമർഥ്യം കൊണ്ടോ പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ജനങ്ങളിലേക്ക് ആ, പ- പോകാനും അവരിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനുമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കർത്തവ്യം അത് മറക്കരുത്. എല്ലാത്തിനേക്കാളും വലുത് ജനങ്ങളാണ്. ജനങ്ങൾ ഉയർത്തുന്ന വിമർശനങ്ങൾ അസഹിഷ്ണുതരാ ആകരുതെന്നും ബ്രാഞ്ച് സെക്രട്ടറിമാർക്ക് അയച്ച കത്തിൽ ബിനോയ് വിശ്വം പറയുന്നുണ്ട്. കേരളത്തിൽ ബി ജെ പി ജയിച്ചത് നിസ്സാരമായി കാണാവുന്ന ഒരു കാര്യമല്ല. കേരള രാഷ്ട്രീയത്തിൽ ഗുരുതരമായ വെല്ലുവിളികളുടെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടിയിട്ടുണ്ട്. ചില ചോദ്യങ്ങൾ കൂടി സി പി ഐ സംസ്ഥാന സെക്രട്ടറി കത്തിൽ മുന്നോട്ട് വെക്കുകയാണ്. അത് തീവ്ര വലതുപക്ഷ പാർട്ടിയായ ബി ജെ പിക്ക് എങ്ങനെയാണ് കേരളത്തിൽ ഇത്രമാത്രം വേരോട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞത് എന്ന് തുടങ്ങുന്ന ചില ചോദ്യങ്ങളും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അദ്ദേഹം ബ്രാഞ്ച് സെക്രട്ടറിമാർക്ക് അയച്ച കത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ ആകെ മൊത്തം ഒരു ആത്മപരിശോധനയ്ക്ക് എൽ ഡി എഫ് കടക്കുന്നു. അതിന്റെ ഭാഗമായി സി പി ഐ എം അക്കാര്യത്തിൽ ഒരു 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 പു- ഒരു പുനർചിന്ത നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. S K N.
Shefeed റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്.